ആ,
ഇന്ന് വൈകി ഇല്ലേ?
പണിയൊക്കെ ഒതുങ്ങിയപ്പോ വൈകി. മാഷ കാണാനില്ലല്ലോ കുറച്ചു ദിവസമായിട്ട്.
പെൻഷൻകാരി ഒന്നും ശരിയായില്ല കുട്ടിയെ. ഒരാഴ്ച തിരുവനന്തപുരത്ത് പോയി കിടക്കുകയായിരുന്നു. ഉടുപ്പി ആയിരത്തോളം കടം കയറിയത് മിച്ചം. എന്റെ ശവദാഹത്തിനെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. വിജയൻ വരാറായോ?
കത്തുണ്ടായിരുന്നു, ലീവില്ലാത്രേ. സിക്കാര് പത്ത് പട്ടാളക്കാരെ കൊന്നെന്ന് ഇന്നും പത്രത്തിലുണ്ട്. അവിടെ എന്താ നടക്കണമെന്ന് ഒരു രൂപവും ഇല്ല. സദാ ഭഗവാനെ വിളിക്കുക എന്നെ.
ഹേയ്, ഒരാപത്തുണ്ടാവില്ല. അത്രയ്ക്ക് ഗുരുത്തുള്ള കുട്ടിയാ വിജയൻ. ശരി, പൊക്കോളൂ.
ആ,
വെള്ളം ചൂടാക്കാതെയാ അവള് പോയിരിക്കണത്. അതെങ്ങനെയാ ഭഗവാൻ അപ്പോളേക്ക് എഴുന്നേറ്റ് പോയാലോ?
ഇപ്പൊ ചൂടാക്കാം അമ്മായി.
നേരെ ഉച്ചാവാറായി. കഴിഞ്ഞില്ല ഒരുത്തന്റെ കുംഭകർണ സേവ. എങ്ങനെയാ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവുക? അശ്രീകരം.
അപ്പു, അപ്പു എണീക്കപ്പു. ഇതെന്തുറക്കാത്? ഇന്ന് കോളേജില്ലേ? ദാ ചായ. അതെങ്ങനെയാ, നേരത്തെ കിടന്നല്ലേ നേരത്തെ എണീക്കാൻ പറ്റൂ. ഓ, ഇതെന്തോരം ബീഡിയും സിഗരറ്റുമായി നീ വലിച്ചു തള്ളണേ. തറ മുഴുവൻ കുറ്റിയാ. സാവിത്രി കണ്ടാ മതി, ഇനി അതിനാവും ഇന്ന് ലഹള.
ഒരാശ്രയം മേടിക്കാം.
ആഷ്ട്രയല്ല, പാട്ടയാ മേടിക്കണ്ടേ.
ഇതിനെന്ത് ചൂടില്ലാത്ത?
സാവിത്രിക്ക് എന്താ ഒന്ന് ചൂടാക്കി കുടിച്ചാല്? കിടപ്പറയെ കൊണ്ടുതരാൻ ഇവിടെ വേലക്കാരൊന്നും ഇല്ലല്ലോ.
വേലയ്ക്ക് എന്ന പാരമ്പര്യമുള്ളവരായതുകൊണ്ട് പറഞ്ഞു പോയതാ. ഓ, ഒരു തമ്പുരാട്ടി.
ആ പള്ളി ഉണർന്നോ? ഇന്നെങ്കിലും കരം കൊണ്ട് നടക്കപ്പൂ. എത്ര ദിവസമായി പറയണോ? അവരിനി ജപ്തിക്കോ മറ്റോ വരുമെന്നാ തോന്നണേ. ഇനി അതിന് ഈ വയസ്സുകാലത്ത് ഞാൻ തന്നെ നടക്കണമെന്നായിരിക്കും. ഇത്രയും പോകുന്ന ഒരു ചെക്കൻ വീട്ടിലുണ്ടായിട്ട് ഏത് കാര്യത്തിനും കണ്ടവന്റെ കയ്യും കാലും പിടിക്കണമെന്ന് വെച്ചാ എന്താ കഥ? ശിവ ശിവ.
ഒരു കാര്യം നൂറാവർത്തി പറയിപ്പിക്കണോ മോനെ?
സൗകര്യപ്പെടണ്ടേ?
മൂന്ന് നേരം മൂക്കറ്റം തിന്നണേന് ഒരേ അസൗകര്യം കാണില്ലല്ലോ. കുടുംബത്തേക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പറയുമ്പോ മാത്രം എന്തേ സൗകര്യപ്പെടാത്തെ?
ഞാനിതൊന്ന് കഴിച്ചോട്ടെ.
അത് തന്നെയാ പറയണതേ, കഴിക്കണേന് മാത്രം ഒരു കുറവുമില്ലെന്ന്.
ഞാൻ തിന്നണത് നിങ്ങളെ സംബന്ധക്കാരുടെ വകയൊന്നുമല്ലല്ലോ, എന്റെ അച്ഛനുണ്ടാക്കിയല്ലേ.
ഓ, ഒരു തച്ചൻ. എന്റെ ആങ്ങളായി പിന്നല്ലേ നിന്റെ അച്ഛനായുള്ളൂ.
എന്റെ സാവിത്രി, കാലത്തെ തുടങ്ങണോ?
നിങ്ങൾ ഒരുത്തി അവന്റെ എല്ലാ തോന്നിയാസത്തിനും വളം വെച്ചു കൊടുക്കണത്.
എന്താ ഇവിടെ ചെവിതല കേൾക്കണില്ലല്ലോ?
നോക്കൂ അമ്മേ, ചെക്കൻ എന്ത് തോന്നിയാസം പറഞ്ഞാലും അതിനൊക്കെ അരി നിൽക്കുക. പിന്നെങ്ങനെയാ ഹുങ്ക് കൂടാണ്ടിരിക്കുക?
സാവിത്രി, ഞാൻ എന്തായാലും നിക്കണെന്നാ പറയണേ. കാലത്തെ ലഹള വേണ്ടാന്ന് പറഞ്ഞു, അത്രല്ലേ ഉള്ളൂ.
അതെ, ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കടിച്ച് വളർത്തണമെന്നാ പഴയ കാരണവന്മാര് പറയാ. ഇവിടെ അതേ കുറവുള്ളൂ. ചോദിക്കാനും പറയാനും ആരും ഇല്ല. ഒരുത്തൻ അന്യദേശത്ത് കിടന്ന് കഷ്ടപ്പെടുക. ഇവിടെ തോന്നിയ അസു.
അപ്പേട്ടാ, ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. ഹോ, എന്തൊരു ഗൗരവം. ഇന്ന് കണി മോശായിരുന്നു തോന്നണല്ലോ.
കിണിക്കാതെ കാര്യം പറയണേ.
ഏട്ടനൊരു കാര്യം പറയാൻ ഏൽപ്പിച്ചു.
എന്താ?
പോണ വഴിക്കേ ആ ഗോവിന്ദന്റെ കടയിൽ കയറി പറയണം ഏട്ടനിന്ന് കട തുറക്കില്ലാന്ന്. തയ്യത്തുണിക്ക് ആള് വന്നാ നാളെ വരാനും പറയണം.
എവിടെ പോയി ഏട്ടൻ?
തൃപ്രയാർക്ക് രാധേട്ടയുടെ കല്യാണം നിശ്ചയെന്ന് ഇന്നലെ വല്യമ്മ വന്നിരുന്നു. ദുബായിന്നാത്ര ചെക്കൻ. ഒക്കെ പെട്ടെന്നാ ഒത്തത്.
ആഹാ,
മോഹൻകുമാർന്നാ പേര്. കാണാൻ മോശാത്ര.
പെണ്ണിന്റെ ഒരു കുശുമ്പ് കണ്ടില്ലേ?
പിന്നെ കല്യാണത്തിന് പോവാൻ എനിക്ക് സാരി വാങ്ങി തരാന്ന് പറഞ്ഞല്ലേ ഏട്ടൻ?
ഓ സാരി. ഇപ്പൊ പെൺകുട്ടികൾ പാന്റും ഷർട്ടും ഇട്ടാ നടക്കണേ.
അയ്യേ നോണ, സിനിമയിലുണ്ടാവും.
നീ കോളേജ് വാ, പാന്റും ഷർട്ടും ഇട്ട സുന്ദരിമാരെ ഞാൻ കാട്ടിത്തരാം.
പാന്റും ഷർട്ടും ഇട്ടാ ഞാനും സുന്ദരിയാവോ?
ഇല്ല, ഈ വേഷാ നിനക്ക് ഭംഗി.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ ലക്ഷ്മി. കേട്ടില്ലാന്ന് വെക്കുക, അല്ലാണ്ട് എന്താ ചെയ്യുക?
ഞാൻ എന്തു സഹിച്ചോളാം, പക്ഷെ ഒരെണ്ണം ഉള്ളത് ഇങ്ങനെയാണെന്ന് വെച്ചാ ഇത്തവണയും മര്യാദയ്ക്ക് പഠിക്കണ ലക്ഷണമില്ല.
അതൊക്കെ ഒരു പ്രായത്തിൻ്റെയാ. എന്റെ ശിവൻകുട്ടി ഇതിലപ്പുറമായിരുന്നു വികൃതി. അച്ഛൻ അങ്ങോട്ട് പോയി ഉത്തരവാദിത്തമായെന്ന് കണ്ടപ്പോ അവൻ എങ്ങനെ മാറിപ്പോയി. ഇപ്പൊ കണ്ടില്ലേ കുടുംബത്തിനു വേണ്ടി രാപ്പകല് പാടുപെടണ.
എന്താ മോളെ ഇത് വേണ്ടായിരുന്നല്ലോ.
പാലുണ്ടല്ലോ ഇപ്പൊ ഇഷ്ടം പോലെ, ഒന്നര ഇടങ്ങളിൽ കിടക്കുന്നുണ്ട്.
അപ്പുവിന് ബുദ്ധി ഇല്ലാണ്ടല്ല ദേവ് ചേച്ചി, ഏതു നേരവും മൂക്കത്ത് ശുണ്ഠിയാ. എന്തു പറഞ്ഞാലും ദേഷ്യ. ഒരു നേരം വീട്ടിൽ അടങ്ങിയിരിക്കില്ല.
അതെ, അവന്റെ മുത്തച്ഛന്റെ സ്വഭാവ. മണപ്പാട്ട ഗോവിന്ദനാർക്ക് മൂക്കത്താ ശുണ്ടിന്ന് പ്രസിദ്ധായിരുന്നു.
പോരാത്തതിന് അരപ്രാന്തുള്ള ചെക്കനെ മുഴുപ്രാന്താക്കും സാവിത്രി.
അവക്ക് ആ കുഞ്ഞിക്കാവിന്റെ സ്വഭാവമാ. ഇവളെപ്പോലെ മച്ചിയായിരുന്നു കുഞ്ഞിക്കാവും. കുശുമ്പും കുനിഷ്ടും തിരുതകൃതി. നാക്കാണെങ്കി നാല് മുഴമാ. പാമ്പ് കടിച്ചാ ചത്തത്. എന്റെ മോളെ, അവക്ക് പെറാത്തന്റെ ദണ്ണ, പെറ്റ വയറ്റിന്റെ ദണ്ണം അവക്കറിയോ?
ഞാനൊന്നും എഴുതാറില്ല, വെറുതെ ദൂരെ കിടക്കണ ആളെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി.
എന്തൊക്കെയാ ചേച്ചി വിശേഷം?
ഒന്നുമില്ല, ഓരോന്ന് പറഞ്ഞിരുന്നു പോയതാ. നേരം പോയി. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോ അമ്മായി ഒച്ചയെടുക്കും. പോട്ടെ ശിവൻകുട്ടി.
ആട്ടെ,
കഷ്ടമാണ് ആ കുട്ടിയുടെ വിധി. മുഹൂർത്തം എന്നൊക്കെയാ നിശ്ചയിച്ചത്?
മീനം പത്തിന്.
അത് ശരി. അപ്പൊ ഇനി.